അപ്പം നമ്മുടെ നാരായണിയിലേക്കുള്ള യാത്ര അതെങ്ങനെയായിരുന്നു എന്ന് പറയാനുള്ള സമയമായി.
എനിക്ക് സെർവിക്കൽ ഇൻകോമ്പറ്റൻസി എന്ന ഒരവസ്ഥയായിരുന്നു. ലേറ്റ് ആയിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം എന്ന് അറിയുന്നത്. നിങ്ങളൊക്കെ മറ്റുള്ളവരാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്ക് സ്വതന്ത്രമായിട്ടൊന്നും എണീക്കാൻ പറ്റുന്നില്ല, എല്ലാത്തിനും ഹെൽപ്പ്. ആ ടൈമിൽ നമ്മൾ ഫോൺ എടുത്തൊക്കെ നോക്കുമ്പോൾ എല്ലാവരെയും റീൽസിനകത്തൊക്കെ ഒരുപാട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പം എനിക്കതൊന്നും പറ്റാത്തതിൻ്റെതായ ഒരു ഫീലിംഗ് വിഷമമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് BP ഒക്കെ ഹൈ ആയി. ഞങ്ങൾ ചെക്കപ്പിന് പോയപ്പോഴാണ് പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആക്കി.
അച്ചോ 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 അച്ചോ.
അതെ, നാരായണിക്ക് ഇന്ന് 7 month സ്റ്റാർട്ടായി.
ഓ, 7 month ആയോ? അപ്പം നമ്മുടെ നാരായണിയിലേക്കുള്ള യാത്ര അതെങ്ങനെയായിരുന്നു എന്ന് പറയാനുള്ള സമയമായി അല്ലേ?
അതെ, ഒരുപാട് പേരെ സംശയങ്ങളായിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയക്കും Instagram ഇലൊക്കെ. എനിക്ക് ഇതിന് മറുപടി കൊടുക്കാൻ അന്നേരം കുറച്ച് പേർക്കൊക്കെ പറ്റി. അപ്പൊ ഇന്ന് നമുക്ക് അതിന്റെ ക്ലിയർ ആയിട്ട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
അതെ, എങ്ങനെയായിരുന്നു എന്നുള്ളത് കുറെ ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലോട്ട് തന്നെ പോയാലോ.
എനിക്ക് സെർവിക്കൽ ഇൻകോമ്പറ്റൻസി എന്ന ഒരവസ്ഥയായിരുന്നു. ഇത് ഒരുപാട് പേർക്ക് ഈ അവസ്ഥയിൽ കൂടി കടന്നു വരാം. അതേപോലെ തന്നെ ഞാനും ഇതേ അവസ്ഥയിൽ കൂടി പോയൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താണ് സെർവിക്കൽ ഇൻകോമ്പറ്റൻസി എന്ന് പറഞ്ഞാൽ, നമ്മുടെ സെർവിക്സിന് കട്ടി കുറവായത് കാരണമാണ് നമ്മുടെ കുട്ടിക്ക് വെയിറ്റ് ഉണ്ടാവുമ്പം നമ്മുടെ സെർവിക്സ് ഓപ്പൺ ആവാൻ, നേരത്തെ ഡെലിവറി നടക്കാനുള്ള ചാൻസാണ് സെർവിക്കൽ ഇൻകോമ്പറ്റൻസി എന്ന് പറയുന്നത്.
ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് ഈ ഒരു പ്രോബ്ലം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രോബ്ലത്തിന്റെ ഏറ്റവും വലിയ ഒരു റീസൺ ഈ സെർവിക്കൽ ഇൻകോമ്പറ്റൻസി തന്നെയാണ്. അപ്പൊ പലർക്കും ഈ ഒരു സെർവിക്കൽ കട്ടി കുറയുന്ന അവസ്ഥ ഇന്ന് ഒത്തിരി ഉണ്ട്. അതിപ്പം പല ഡെഫിഷ്യൻസിയും ബോഡി കണ്ടീഷൻസും ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലും കൊണ്ട് തന്നെയാണ് അത് ഉണ്ടാകാനുള്ള കാരണം. അപ്പൊ നമ്മൾ കിടന്നതിന്റെ റീസൺ ഇത് തന്നെയാണ്. സെർവിക്കൽ സ്റ്റിച്ച് ഇടുന്നതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്.
അത് കറക്റ്റും നമ്മൾ 12 വീക്സിൽ തന്നെ ആ സ്റ്റിച്ച് നമ്മൾ ഇട്ടിരിക്കണം. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് കറക്റ്റും 12 വീക്സിൽ എടുത്തിരിക്കണം.
കാരണം ആ ഒരു സമയത്താണ് അത് സേഫസ്റ്റ് ആയിട്ടുള്ളത്. നമ്മൾ ചില ഒരുപാട് പേര് സ്റ്റിച്ച് ഇട്ടിരുന്നു, വീണ്ടും അത് പൊട്ടി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജും നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിനക്ക് തന്നെ ഇതിനു മുമ്പ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
എനിക്കിതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം എന്ന് അറിയുന്നത്. പക്ഷെ അത് നമുക്ക് ആ പ്രഗ്നൻസി ലോസ് ആവുകയും ചെയ്തു. അപ്പം നമ്മൾ ഈ തവണ ഡോക്ടർ പറയുകയും ചെയ്തു, ഇത് ഈ പ്രഗ്നൻസി ഇനി ആയാൽ നമ്മൾ 12 വീക്സിൽ തന്നെ അതിൻ്റെ ട്രീറ്റ് എടുക്കണം, സ്റ്റാർട്ട് ചെയ്യണം. സോ നമ്മൾ ഈ പ്രാവശ്യം 12 വീക്സിൽ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. സ്കാനിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്റ്റിച്ചിട്ടു. പിന്നെ അങ്ങോട്ടുള്ള നമ്മുടെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റും ആയിരുന്നു.
അപ്പം നമ്മൾ സെർവിക്കൽ ഇൻകോമ്പിറ്റൻസി ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് ഇപ്പം അറിയാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു കൺസ്യൂം ആവുന്ന സമയത്തിന് തന്നെ നല്ലൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ he or she will found out what is the correct treatment എന്ന് അവർ നമ്മളടുത്ത് ഗൈഡും ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്രോപ്പർ ഗൈഡൻസ്, അത് നമ്മുടെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് നമുക്ക് അത് ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ഒരു മിസ് പുള്ളിക്കാരിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തവണ പ്രോപ്പർ 12 വീക്കിൽ സ്റ്റിച്ചിട്ട് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കുകയും ചെയ്തു.
ബെഡ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. ഞാൻ ഈവൻ എൻ്റെ ഭക്ഷണം കഴിച്ചതും എല്ലാം ഞാൻ കിടന്നുകൊണ്ട് തന്നെയായിരുന്നു. എൻ്റെ ബെഡിൻ്റെ ഭാഗത്ത് 2 ബ്രിക്സ് വെച്ചിട്ട് പൊക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ പില്ലോ വെക്കാതായിരുന്നു ഹെഡ് പൊസിഷൻ വെച്ചിരുന്നത്. കാൽഭാഗം പൊങ്ങി. കാരണം ഒരിക്കലും നമ്മുടെ സെർവിക്സിലോട്ട് കുട്ടിയുടെ വെയിറ്റ് താരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റിച്ചിട്ട് കിടക്കുമ്പോൾ ആ വെയിറ്റ് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അത് ഓപ്പൺ ആവാനുള്ള ചാൻസ്. അപ്പം അത് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ഈ ബെഡ് റെസ്റ്റിനെ കൊണ്ട് ഡോക്ടർ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് എനിക്ക് എൻ്റെ പ്രഗ്നൻസി കറക്റ്റ് ടൈം വരെ പോകാൻ പറ്റി.
സേഫായിട്ട് കിട്ടി നമുക്ക്. ബെഡ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ അത് എനിക്കും ഒരുപാട് മെമ്മറീസ് ആയിരുന്നു. ഫുൾ ബെഡിൽ തന്നെ ആയിരുന്നു ഫുഡ് കഴിച്ചിരുന്നതും. വാഷ്റൂമിൽ പോകുന്നത് വരെ പുള്ളിക്കാരി ഭയങ്കര കെയർ ചെയ്ത് വാഷ്റൂമിൽ മാത്രം പോകാനാണ് ഇറങ്ങുന്നത്. വാ കഴുകുന്നതും കൈ കഴുകുന്നതും ഒക്കെ ബെഡിൽ തന്നെ നമ്മൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ it was നമ്മളുടെ പ്രോപ്പർ കെയർ. ഒരാൾ ഒരു it is too much difficult ഒരു ഇത്രയും നാൾ ബെഡ് റെസ്റ്റ് കിടക്കുക എന്ന് പറയുന്നത്. 3 months മുതൽ ബെഡ് റെസ്റ്റ് ആയിരുന്നു. It was a lifetime memory ആയിരുന്നു നമുക്ക് എല്ലാവർക്കും.
പലരും ചോദിക്കാറുണ്ട് അത്രയൊക്കെ രീതിയിൽ നമുക്ക് കിടക്കണമെന്ന്. പക്ഷേ നമ്മൾ അങ്ങനെ കിടന്നാൽ മാത്രമേ നമുക്ക് കിട്ടൂ. കാരണം എൻ്റെ ഒരെണ്ണം എനിക്ക് ലോസ് ആയത് ഞാൻ സ്റ്റിച്ചിട്ടത് 5 മന്തിൽ. പക്ഷെ എങ്കിലും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തതിലാണ് നമുക്ക് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ഇതിൽ അതത്രയും ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഒരു പ്രോബ്ലം ഇല്ലാതെ നമുക്ക് അത്രയും കറക്റ്റ് അത് റീച്ചിൽ എത്താൻ പറ്റിയത്.
ഏത് ഡോക്ടറാണ് ഏത് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രഗ്നൻസി പീരീഡിന്റെ ഫുൾ കെയർ തന്നിരുന്നത് ഡോക്ടർ ടീന അസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നാണ്. പുള്ളിക്കാരി ഗൈനക്കോളജിയിലെ ഒരു വളരെ നല്ല പേരുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ആയിരുന്നു. നമുക്ക് ഫുൾ ടൈം പുള്ളിക്കാരിയുടെ സപ്പോർട്ട്, ഏതൊരു നമുക്കൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നല്ലോ, അപ്പൊ ഏതൊരു ടൈമിനും പുള്ളിക്കാരി എത്ര തിരക്കിലായിരുന്നാലും പുള്ളിക്കാരി വിളിക്കും. പ്രോപ്പർ ഗൈഡൻസും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ ഉള്ള കാര്യം ഞാൻ വിളിച്ചാൽ പോലും പുള്ളിക്കാരി എടുക്കുമായിരുന്നു. അത്രയ്ക്കും നല്ല ഒരു കെയർ ആയിരുന്നു നമുക്ക് ഡോക്ടർ ടീനയുടെ എല്ലാ സപ്പോർട്ടും. ഇന്ന് നമുക്ക് ഈ ഒരു 7 മാസത്തിൽ നാരായണ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഈ പറയുന്ന അതിനും 7 മാസം മുമ്പ് പുള്ളിക്കാരി തന്ന കുറച്ച് ഗൈഡൻസും സപ്പോർട്ടും മറക്കാൻ പറ്റത്തില്ല ഡോക്ടർ. Thank you.
പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഡയബറ്റിക്സ് ഉണ്ടായിരുന്നു. 5 മന്ത് ആയപ്പോഴാണ് ഡയബറ്റിക്സ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എനിക്കിഷ്ടമുള്ള എല്ലാ ഫുഡുകളും കഴിച്ചു. അപ്പോൾ അതനുസരിച്ചുള്ള ഫുഡുകൾ, റൈസൊക്കെ കുറച്ചിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും, അതും ഫ്രൂട്ട്സ് മധുരമില്ലാത്ത ഫ്രൂട്ട്സൊക്കെ ആയിരുന്നു. അതിൽ പേരയ്ക്ക അങ്ങനെയൊക്കെ ഉള്ളത് ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെ ഉള്ളൊരു ഡയറ്റായിരുന്നു എനിക്ക് ഡോക്ടർ എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അത് ടൈമിങ്ങിനനുസരിച്ച് അതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു.
ഫ്രൂട്ട്സിലും ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു ഡയബറ്റിക് ആയിട്ട് വരാത്ത.
ഷുഗർലെസ് ആയിട്ടുള്ള പേരയ്ക്ക, ഗ്രീൻ ആപ്പിള് അങ്ങനെയൊക്കെ. പിന്നെ കൂടുതലും വെജിറ്റബിൾസ് ആയിരുന്നു ഇൻക്ലൂഡ് ചെയ്തത്. അപ്പം അത്രയും ഷുഗറിൻ്റെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും ഒക്കെ അൺകൺട്രോൾ ആയിട്ട് പോയി കുറച്ച്.
ആ വളകാപ്പ് ഫോട്ടോഷൂട്ടും ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തിന് ഓഫ് കോഴ്സ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു അല്ലേ?
ആ, സ്റ്റിച്ച് ഉണ്ടായിരുന്നു. സ്റ്റിച്ചൊക്കെ ഡെലിവറി ടൈമിലായിരുന്നു റിമൂവ് ചെയ്തത്. അതുവരെ എനിക്ക് സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
അതെ, നമുക്ക് സിസേറിയൻ ആയിരിക്കും എന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because ഇതിന് മുമ്പത്തെ സിസേറിയൻ ആയതുകൊണ്ട് സിസേറിയൻ ആയിരുന്നു പോസിബിലിറ്റി. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിരുന്നു സിസേറിയൻ ടൈമിന് സ്റ്റിച്ച് ഊരിയാൽ മതിയെന്ന്. ചില ആൾക്കാർക്ക് നേരത്തെ ഇപ്പൊ
നോർമല്
നോർമൽ ആണെങ്കിൽ ഡേറ്റ് ആകുമ്പോൾ നേരത്തെ അത് സ്റ്റിച്ച് റിമൂവ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു.
2 ഡേയ്സ് മുമ്പൊക്കെ റിമൂവ് ചെയ്തിട്ട് അവർക്ക് നോക്കും. പക്ഷെ എനിക്ക് CS ആയതുകൊണ്ട് കറക്റ്റ് ആ ഡേ തന്നെയായിരുന്നു റിമൂവ് ചെയ്തത്. ആ, ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ ഫുള്ള് കിടക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ആ സമയത്തുണ്ടാവുന്ന നമ്മുടെ ബോഡി ഹോർമോൺസ് ഒക്കെ വേറെയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മാനസികമായിട്ടും ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ, മറ്റുള്ളവരാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എനിക്ക് സ്വതന്ത്രമായിട്ടൊന്നും എണീക്കാൻ പറ്റുന്നില്ല, എല്ലാത്തിനും ഹെൽപ്പ്, എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ആ ടൈമിൽ നമ്മൾ ഫോണെടുത്തൊക്കെ നോക്കുമ്പോൾ എല്ലാവരെയും റീൽസിനകത്തൊക്കെ ഒരുപാട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പം എനിക്കതൊന്നും പറ്റാത്തതിൻ്റെതായ ഒരു ഫീലിംഗ് വിഷമമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായിരുന്നു എനിക്ക് തോന്നിയ ഒരു ഡിപ്രഷൻ ആ ഒരു ടൈമിൽ മൈൻഡിലുണ്ടായത്.
ഓഫ് കോഴ്സ് ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ അത് പ്രഗ്നൻസി ആയവർക്ക് മാത്രമല്ല, ഭർത്താക്കന്മാർക്കും ഫാമിലിക്കും എല്ലാവർക്കും ആ ഒരു ഡിപ്രഷൻ സമയം ഒരു ഈക്വലാണ്. അപ്പം നമുക്കും ഇപ്പം എനിക്കും ഷെറിലിന് ഡിപ്രഷൻ ആയിരുന്ന സമയത്ത് അത് എനിക്ക് ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ വർക്കിന് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പുള്ളിക്കാരിയുടെ ഫുൾ ഫ്രസ്ട്രേഷൻ എൻ്റെ അടുത്തായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ഒരു പീരീഡായിരുന്നു നമ്മൾക്ക്, ഇങ്ങനെ ഷോക്കിംഗ് പീരീഡായിരുന്നു. അപ്പം അത് പുറം ലോകമൊന്നും നമ്മൾ കാണിക്കുന്നില്ലെങ്കിൽ അത് വളരെ സത്യസന്ധമായിട്ട് മൊമെന്റ്സ് ആയിരുന്നു. ചുമ്മാതെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊവോക്കേറ്റ് ആവുന്നതും അപ്പൊ നമ്മളും അത് മനസ്സിലാക്കണം. ഇത്രയും നാൾ കിടക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ഫീലിങ്സ് ആണ് എന്നുള്ളൊരു മനസ്സിലാക്കൽ എനിക്ക് എന്തോ ദൈവം ആ സമയത്ത് തന്നു. ഓഫ് കോഴ്സ് നമ്മൾ ഒരുപാട് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ പൊട്ടിത്തെറികൾക്കും അവസാനം പോസിറ്റീവായിട്ടുള്ള മെമ്മറീസ് ആണ് എന്നുള്ളത് കൊണ്ട് നമുക്കതെല്ലാം ഗുഡ് മെമ്മറിയാണ്. സോ അതുകൊണ്ട് എല്ലാവർക്കും ഇതുപോലത്തെ ഫീലിങ്സ് ഉണ്ടാവും. പക്ഷെ എല്ലാവരും ആ സിറ്റുവേഷൻ മനസ്സിലാക്കണം. ഹസ്ബൻഡുമാരും അത് പ്രത്യേകം അവർക്ക് അതിനൊരു റോളുണ്ട്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കുടുംബജീവിതത്തിനും നമ്മുടെ കുട്ടിക്കും വേണ്ടി. ഭാര്യമാരുടെ ആ സമയത്തെ മാനസികാവസ്ഥ മനസ്സിലാക്കലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന പീരീഡാണ് ആ ഒരു സമയം.
വികാസൊക്കെ ഫുള്ള് സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ വർക്കില്ലാത്ത സമയത്തൊക്കെ എപ്പോഴും എൻ്റെ കൂടെ തന്നെയായിരുന്നു. എനിക്ക് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകാനും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഹോസ്പിറ്റലിൽ എപ്പോഴും എന്നെ കൊണ്ടുപോകാൻ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലിയുടെ ബിഗ് സപ്പോർട്ട്, അവരെല്ലാവരും കൂടി ഉള്ളത് കൊണ്ടാണ് എനിക്കിത് ഹാപ്പിയോടുകൂടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം ആ ഒരു സമയത്ത് നമുക്ക് ഇവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കിത് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇമോഷണലി ഞാൻ നല്ല ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പം എല്ലാവരെയും സപ്പോർട്ട്, ഹസ്ബൻഡിൻ്റെ ആയാലും വീട്ടുകാരുടെ ആയാലും ഫുൾ ഒരു സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു.
മാത്രവുമല്ല നമുക്ക് ഒരുപാട് പേര് ഇതിങ്ങനെ ഞാനൊരു ഓണത്തിനൊരു വീഡിയോ ഇട്ടതിന് ശേഷം എല്ലാവരുടെയും സപ്പോർട്ടാണ്. ഈവൻ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് കുറേ പേര് കാണാൻ വരുന്നില്ല, അസുഖങ്ങൾ വല്ലതും പടരുമോ എന്നുള്ള രീതിയുണ്ട്. അതുകൊണ്ട് ഒരുപാട് പേരെ പ്രാർത്ഥന ഈ ഒരു സമയത്ത് എടുത്ത് പറയാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ശരിക്കും ഫോൺ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജസ് ആയിരുന്നു, ചേച്ചി വിഷമിക്കണ്ട, ഒരുപാട് പേര് ഇത് ഞങ്ങൾ ഇതിൽ കൂടി കടന്നു പോയിട്ടുണ്ട്, ഞങ്ങൾ ഇതുപോലെ സിറ്റുവേഷൻ ആണ്, ചേച്ചിയെ പോലെ തന്നെയാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ചിലർ ഞാൻ ഡെലിവറി കഴിഞ്ഞു, ഞാനും ഇതേ അവസ്ഥയാണെന്നൊക്കെ ഒരുപാട് പേരുടെ മെസ്സേജസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രാർത്ഥനയും ഉണ്ടായിരുന്നു.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ഗൈഡൻസും.
സോ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഡെലിവറി ടൈമിനെ കുറിച്ച് ഇപ്പം ആലോചിക്കുമ്പം ഓർമ്മിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത്, എനിക്ക് ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് BP ഒക്കെ ഹൈ ആയി, ഞങ്ങൾ ചെക്കപ്പിന് പോയപ്പോഴാണ് പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആക്കിയത്. അപ്പം നമ്മൾ വിചാരിച്ച ഡേറ്റിന് മുമ്പായിട്ട് എത്താൻ പോകുന്നു, പിന്നെ അതിൻ്റെ ഇടയിൽ ട്രിവാൻഡ്രത്ത് വർക്കിൽ നിൽക്കുന്നു, ആ സമയത്ത് ആളടുത്തില്ല, പിന്നെ അങ്ങനെയൊക്കെയുള്ള ടെൻഷൻസ് അതൊക്കെയായിരുന്നു. പിന്നെ പെട്ടെന്ന് എല്ലാം എത്തി, സന്തോഷമായിട്ട് അങ്ങോട്ട് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോയി, ഇതാ അടക്കുന്നു നാരായണി എത്തി.
എനിക്ക് ഡെലിവറി ഡേനെ കുറിച്ചിട്ട് ഓർത്ത് കഴിഞ്ഞാൽ ഒറ്റ മെമ്മറി അത് നാരായണിയുടെ മുഖം കണ്ടതാണ്. അപ്പം വേറെ ഒന്നും സത്യത്തിൽ ഓർമ്മയില്ല.
ഞങ്ങള് കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. ഞാൻ സത്യത്തിൽ കുട്ടിയെ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ റിലേ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോ ഈ പറയുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും മറന്നുപോയി. കിടന്നെന്നോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്ത് വന്നെന്നോ ബുദ്ധിമുട്ടിന്നോ ഒന്നും മെമ്മറിയിലില്ല. ആ കണ്ട കാഴ്ചയും ആ മുഖവും കയ്യിലൊക്കെ തൊട്ടതും ചെറിലിനെ കണ്ടതും ഒക്കെ തന്നെ. അല്ലാതെ ഒരു memory I don't feel so. That is the best moment. നാരായണിയെ കൈ കിട്ടിയത് അത് തന്നെ. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടത് നാരായണിയിലേക്കുള്ള യാത്രയാണ്. പക്ഷെ ഇതിവിടെ തീരുന്നില്ല. കാരണം നമുക്ക് കൺസ്യൂം ആയതിനു ശേഷമുള്ള ഞങ്ങളുടെ യാത്രയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. കൺസ്യൂം ആവാൻ വേണ്ടി ഞങ്ങൾക്കൊരു യാത്രയുണ്ടായിരുന്നു. അതും ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷം അറിയാൻ നിങ്ങൾ നാരായണിയുടെ ലോകത്തിൽ വരിക. അപ്പൊ അവിടെ ആ വീഡിയോ ഉണ്ടാവും. അപ്പൊ നമുക്ക് അവിടെയും വെച്ച് കാണാം. അപ്പൊ നമ്മുടെ കുറേ വിശേഷങ്ങൾ നിങ്ങൾ ഇതിൽ കൂടി കേൾക്കാറുണ്ട് എൻ്റെ ചാനലിൽ കൂടി. പക്ഷെ നമുക്ക് നാരായണിയുടെ സ്വന്തം ചാനൽ നമുക്കുണ്ട്. അതിൻ്റെ പേരെന്താണ്?
നാരായണിയുടെ ലോകം.
അതെ, നമ്മുടെ സ്വന്തം നാരായണിയുടെ സ്വന്തം ലോകം, ഞങ്ങളൊക്കെ ഉള്ള ലോകമാണ്. അപ്പോൾ ഈ ഒരു ചാനലും നമുക്ക് കൂടെ ഉണ്ട്. ഇനി കൂടുതലും നാരായണിയുടെ വിശേഷവും ഞങ്ങളുടെ വിശേഷവും ഒക്കെ കൂടുതലും വരുന്നത് നാരായണിയുടെ ലോകത്തിലാണ്. അപ്പം ഉറപ്പായിട്ടും ഈ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ചാനലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. സോ നാരായണിയുടെ ലോകത്തിനെയും എനിക്ക് തന്ന സപ്പോർട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നാരായണിയുടെ ലോകത്തിന് തരണം.